ഒരുപാട് കളിച്ചു വളർന്ന മണ്ണാണ്. ഇന്ന് എൻ്റെ മാതാപിതാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന എവിടെയാണ്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചൊരു മഹായുദ്ധത്തിലേക്ക്, ജനാധിപത്യം സംരക്ഷിക്കാനുള്ളൊരു ശക്തമായിട്ടുള്ള മത്സരത്തിലേക്ക് നീങ്ങുമ്പോൾ ഈ സന്നിധിയിൽ അച്ഛൻ്റെ അമ്മയും അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ സന്നിധിയിൽ തീർച്ചയായിട്ടും അവരുടെ അനുഗ്രഹാശിസ്സുകൾ ഉണ്ടാകുന്നതാണ് എൻ്റെ പ്രതീക്ഷ. അവരനുഗ്രഹിക്കും ഈ പോരാട്ടത്തിൽ, പ്രത്യേകിച്ച് വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ. എന്നും മതേതരത്വം ഞങ്ങളെ പഠിപ്പിച്ച ഞങ്ങളുടെ പിതാവ് ഇന്ന് അദ്ദേഹത്തിൻ്റെ ആ ദൗത്യം ഏറ്റെടുക്കേണ്ടി വന്നത് എനിക്കാണ്. വർഗീയതയ്ക്കെതിരെ സന്ധിയില്ലാതെ പോരാടി അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ, ആ ആശയമായിട്ടാണ് തൃശ്ശൂരിൽ മത്സരിക്കാൻ വരുന്നത്. ഇവിടെ K Muraleedharan എന്ന വ്യക്തിയുടെ വിജയമോ പരാജയമോ അല്ല, ഒരു മതേതരത്തിന് വേണ്ടിയിട്ടുള്ള യുദ്ധത്തിൻ്റെ വിജയമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലെ യു ഡി എഫിൻ്റെ വിജയം എന്ന് പറയും. അതിൽ ഞങ്ങൾക്കെന്നും വഴികാട്ടിയായ ലീഡർ ശ്രീ കെ കരുണാകരൻ്റെ, എല്ലാ കാലത്തും അദ്ദേഹത്തിന് താങ്ങായി നിന്ന എൻ്റെ മാതാവിൻ്റെ, രണ്ടുപേരുടെയും ഈ സന്നിധിയിൽ നിന്ന് ഒരു മതേതര ഗവൺമെൻറ്റിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം ആരംഭിക്കുക.
കഴിഞ്ഞ കാലങ്ങളിൽ വ്യത്യസ്തമായിട്ട് ചെറിയൊരു വേദന കൂടി വ്യക്തിപരമായിട്ടില്ലേ ഇപ്പോൾ?
വേദനയല്ല, കെ കരുണാകരൻ്റെ മക്കളെന്ന് പറയുന്നത് എന്ന് അദ്ദേഹം ഞങ്ങളെ പഠിപ്പിച്ച മൂല്യങ്ങൾ കാത്തു സൂക്ഷിച്ചവരായിരുന്നു ഇന്നലെ വരെ. ഇന്ന് അവിടെ ചെറിയൊരു വിടവുണ്ടായി. പക്ഷേ ഒരു പോരാട്ടത്തിൽ, കൗരവ പാണ്ഡവ യുദ്ധത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞതുപോലെ തിന്മയ്ക്കെതിരായിട്ടുള്ള പോരാട്ടമാണ്. ആ തിന്മയുടെ കൂടെ നിൽക്കുന്ന ശക്തികൾ ബന്ധുക്കളായിരിക്കാം, രക്തബന്ധങ്ങളുള്ളവരായിരിക്കാം. അതിനെയൊക്കെ അതിജീവിക്കുക. ഒരു അസ്ത്രം എതിർവശത്തേക്ക് തൊടുക്കുമ്പോൾ അതിന് ലക്ഷ്യമുണ്ടായിരിക്കണം. ഇവിടെ ആ ലക്ഷ്യമെന്ന് പറയുന്നത് മതേതരത്വം സംരക്ഷിക്കാൻ വേണ്ടി വർഗീയതയ്ക്കെതിരായി തൊടുക്കുന്ന ഒരു അസ്ത്രമാണ്. അതുകൊണ്ട് തന്നെ ആ വേദനകളൊക്കെ ഈ യുദ്ധത്തിൽ നമ്മളെ സ്വാധീനിക്കാൻ പാടില്ല. അതുകൊണ്ട്
മുരളിയേട്ടന് എല്ലാം അറിയാമായിരുന്നു എന്നായിരുന്നു പത്മജ പറയുന്നത്.
ഞാൻ ഇനിയൊരു ഒരു ബി ജെ പിക്കാരുടെ ഒരു ജൽപ്പനങ്ങൾക്ക് ഇനി ഞാൻ മറുപടി പറയാനില്ല. ഇതൊരു പോരാട്ടമാണ്.
ബെഹ്റയാണോ ബെഹ്റയാണോ അവരെ ബി ജെ പിക്ക് ഏൽപ്പിച്ചത്?
ബെഹ്റയാണോ
ആർക്കും രംഗത്തിറങ്ങാം. ബി ജെ പി ആരെയാണ് രംഗത്തിറക്കേണ്ടത് എന്ന് അവർക്കാണ് തീരുമാനിക്കേണ്ടത്.
ബെഹ്റയാണോ പോകാൻ കാരണം?
ബെഹ്റയാണോ അവരെ ബി ജെ പിയിൽ ഏൽപ്പിച്ചത്?
പത്മജ പോകാൻ കാരണം ബെഹ്റയാണോ താങ്കൾ?
ബെഹ്റ ഒരു സ്ഥിരം കുറെ കാലമായിട്ട് ബെഹ്റ പാലം പണിയുന്ന ജോലിയാണ്. അത് പിണറായിയും മോഡിയായിട്ടുള്ള ആദ്യത്തെ പാലം പണി, ഇപ്പൊ ബി ജെ പിയിലേക്കുള്ള പാലം പണി.
ആവോലിയിലെ പാലപ്പണി.
മൂപ്പരുടെ സ്ഥിരം ജോലി പാലം പണിയലാണ്.
മറ്റു
അതിൻ്റെ ആലങ്കാരികമായിട്ടുള്ള പോസ്റ്റ് മാത്രമാണ് മെട്രോ ചെയർമാൻ.
മറ്റൊരു കാര്യം, പത്മജയുടെ Congress ഇൽ നിന്നും വിട്ടുപോകാൻ Muraleedharan പറഞ്ഞു എന്നാണ് പത്മജ വ്യക്തമാക്കുന്നത്.
ഇനിയുള്ള ഒരു ജൽപ്പനങ്ങൾക്ക് മറുപടിയില്ല.
പിന്നെ ബി ജെ പി കാര്യങ്ങളാണ്.
അത് അതാ ഞാൻ പറഞ്ഞൊരു ഒരു ബി ജെ പിക്കാരിയുടെ ജൽപ്പനങ്ങൾക്ക് ഒരു മറുപടിയില്ല.
ഈ പത്മജ പോകാൻ കാരണം ബെഹ്റയാണോ?
വേറെല്ല വിഷയം ചോദിക്കും.
ബെഹ്റയാണോ അതിന്?
അല്ല, അതിന്റെ ഈ ബഹ്റ ഞാൻ പറഞ്ഞല്ലോ, ബഹ്റയ്ക്ക് സ്ഥിരം പാലം കെട്ടുന്ന ജോലിയാണ്. അതുകൊണ്ട് അങ്ങനെ പല പാലങ്ങളും അദ്ദേഹം കെട്ടിയിട്ടുണ്ട്. പക്ഷെ ഒരു പാലും അധികം നിലനിൽക്കില്ല എന്ന് മാത്രം.
പക്ഷെ ഈ പാലം അങ്ങനെ കെട്ടിയതാണോ പത്മജയുടെ?
ഈ വ്യക്തിപരമായ വേദന മറികടക്കാൻ ഈ തെരഞ്ഞെടുപ്പ് വിജയം കൊണ്ടാകും.
വേദന ഒന്നുമില്ല.
ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ശത്രുവിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ വ്യക്തിപരമായിട്ടുള്ള വേദനകൾക്ക് പ്രസക്തിയില്ല.
എതിർ സ്ഥാനാർത്ഥികൾ എങ്ങനെ കാണുന്നു? സുരേഷ് ഗോപി, സുനിൽകുമാർ.
ഞാൻ ഒരിക്കലും എതിരാളികളെ മോശക്കാരായിട്ട് ഇന്നുവരെ കണ്ടിട്ടില്ല. കാരണം ഞാൻ ആദ്യം മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ ഞാൻ ജനിക്കുന്നതിനൊക്കെ എത്രയോ മുമ്പ് രാഷ്ട്രീയം തുടങ്ങിയ ആളായിരുന്നു സഖാവ് ഇമ്പിച്ചി ബാവ. അദ്ദേഹം എന്നോട് തുല്യമായിട്ടാണ് അദ്ദേഹം എന്നോട് പെരുമാറിയത്. നമ്മളെ പലപ്പോഴും എതിർപക്ഷത്ത് നിൽക്കുന്നവരുടെ നല്ല ചില ക്വാളിറ്റികൾ നമ്മൾ ഉൾക്കൊള്ളണം. ഞാൻ അന്ന് ഇമ്പിച്ചി ബാവ എന്നോട് കാണിച്ച ആ തുല്യമായിട്ടുള്ള മനോഭാവം അത് തുടർന്നുള്ള എല്ലാ തെരഞ്ഞെടുപ്പിലും ഞാൻ എൻ്റെ എതിർപക്ഷത്ത് നിൽക്കുന്നവരോട് ഞാൻ കാണിച്ചിട്ടുണ്ട്.